കരയരുതിനിമേൽ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേൽ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല.
പ്രഭാത വിചാരമൊരുക്കുന്ന നോമ്പുകാല ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. എന്തുകൊണ്ടാണ് മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കണമെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത്? 118-ാമത്തെ സങ്കീർത്തനത്തിന്റെ 8-ാമത്തെ വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിച്ചു, എന്തുകൊണ്ടാണ് മനുഷ്യനേക്കാൾ കൂടുതലായി ദൈവത്തിൽ ആശ്രയം വെച്ച് ഇഹലോക ജീവിതത്തിൽ ജീവിക്കണമെന്ന് വിശുദ്ധ വചനം നമ്മളോട് പറയുന്നതെന്ന്. ആവർത്തന പുസ്തകം 31-ാമത്തെ അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ വളരെ ഹൃദയസ്പർശിയായ ഒരു രംഗം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. 120 വയസ്സുള്ളവനായി മോശ മരണത്തിന്റെ താഴ്വരയിലേക്ക് കടന്നു വരുന്ന ഒരു കാലഘട്ടം. ഞാൻ യോർദാൻ കടക്കുകയില്ല എന്ന് യഹോവയായി ദൈവം മുൻകൂട്ടി അറിയിച്ചിരിക്കുന്നു എന്ന് സർവ ഇസ്രായേൽ മക്കളെയും വിളിച്ചു ചേർത്ത് മോശ പറയുകയാണ്. യോശുവ ഉൾപ്പെട്ട ലക്ഷക്കണക്കിന് ഇസ്രായേൽ മക്കൾ ഇതാ മോശയുടെ അവസാന വാക്കുകൾക്കായി കാതോർത്തിരിക്കുകയാണ്. വാർദ്ധക്യത്തിന്റെ ജഡനരകൾ ബാധിച്ച് പ്രായാധിക്യം ചെന്ന മോശ ദൈവത്തിൽ ഉറച്ച മനസ്സോടെ ആശ്രയത്തോടെ അവരോട് പറയുകയാണ്, നിങ്ങൾ ബലവും ധൈര്യവുമുള്ളവരായിരിപ്പിൻ, അവരെ പേടിക്കരുത്, ഭ്രമിക്കുകയും അരുത്. നിന്റെ ദൈവമായ യഹോവ തന്നെ നിന്നോടുകൂടെ പോകുന്നു, അവൻ നിന്നെ കൈവെടിയുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. എത്ര ശക്തി സ്ഫുരിക്കുന്ന വാക്കുകളാണ് മോശ ഇസ്രായേൽ മക്കളോട് പറയുന്നത്. നിങ്ങൾ ഭ്രമിക്കരുത്, തളർന്നു പോകരുത്, വാർദ്ധക്യത്തിലെത്തിയ എന്റെ വേർപാടിൽ ഒരിക്കലും നിങ്ങൾ ചഞ്ചലപ്പെട്ടു പോകരുത്, ദൈവത്തിൽ നിന്ന് അകന്നു പോകരുത്, ഭീരുക്കളായി തീരരുത്. കനാൻ നാട്ടിലെ അന്യജാതികളെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടരുത്. യഹോവ നിങ്ങളോടുകൂടെ പോകുന്നു, നിങ്ങളെ അവൻ വഴി നടത്തും.
മോശ ഇസ്രായേൽ മക്കളെ ശക്തീകരിക്കുന്നതായിട്ട് നാം കാണുകയാണ്. കാരണം മോശയുടെ അടിയുറച്ച വിശ്വാസം ദൈവത്തിലായിരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ തന്നെ നടത്തിയ ദൈവം മഹാശക്തിമാനെന്ന് മോശയ്ക്ക് വ്യക്തമായി ബോധ്യമുണ്ടായിരുന്നു. തന്റെ ജീവിതത്തിലെ തീ അനുഭവങ്ങളിൽ തന്നോടുകൂടെ സഞ്ചരിച്ച ദൈവത്തെ മോശ ഇസ്രായേൽ മക്കൾക്ക് കാട്ടിക്കൊടുക്കുകയാണ്. 118-ാമത്തെ സങ്കീർത്തനത്തിന്റെ 29-ാമത്തെ വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ ഇതോട് ചേർത്ത് പറയുന്നുണ്ട്, നീ ദൈവത്തിൽ ആശ്രയം വയ്ക്കണം, മനുഷ്യനിൽ ആശ്രയിക്കരുത് എന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ദൈവത്തിന്റെ ദയ എന്നേക്കുമുള്ളതാണ്. ഈ ദയയെക്കുറിച്ചാണ് ദീർഘദർശിയായ മോശ ഇസ്രായേൽ ജനങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. സങ്കീർത്തനക്കാരൻ പറയുന്നു, യഹോവയ്ക്ക് സ്തോത്രം പാടുവിൻ, അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്. യുഗങ്ങൾക്ക് മുമ്പ് മുതൽ യുഗാന്ത്യം വരെയും നിലനിൽക്കുന്ന കരുണാവായ്പ് ദൈവത്തിൻ്റെതാണ്. അവൻ നിന്നെ കരുതുന്നവനാണ്, കരുത്ത് പകരുന്നവനാണ്. അവനിൽ ആശ്രയം വെച്ചാൽ നീ ഒരിക്കലും കുലുങ്ങിപ്പോവുകയില്ല. നിന്റെ ആശ്രയവും അടിസ്ഥാനവും യഹോവയിലാണെങ്കിൽ നിന്റെ ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും നീ കുലുങ്ങിപ്പോവുകയില്ല എന്ന് വചനം നമുക്ക് സാക്ഷ്യം നൽകുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
കന്യകമറിയാമേ, ശ്ലോമോ നിന്നോടു നത്യുന്നതദൂതൻ നീ പേരും രാജേശ്വരനെ പ്രസവിച്ചിടും വേഴ്ചവിനാ സൃഷ്ടികൾ തൻ പ്രഭയാം രവിയെ വാഴ്വെഴുമമ്മേ കന്യകയാ പ്രസവിച്ചോ. നീ.